Praise the Lord. കർത്താവിൻ്റെ ധന്യമേറിയ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. സന്നിഹിതരായിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും ഒരു പ്രാവശ്യം കൂടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു നേതൃത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? നേതൃത്വത്തിനാവശ്യമായ ക്വാളിറ്റീസ് എന്തൊക്കെയാണ്? ഒരു നേതൃത്വം എന്ന് പറയുന്നത് സ്വയം നേതാവായി മാറുന്നതല്ല, അണികളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു വ്യക്തിത്വം, അതിനെയാണ് നേതൃത്വം എന്ന് പറയുന്നത്. ഇവിടെ കഴിഞ്ഞ പകലിലൊക്കെ നമ്മൾ ചിന്തിച്ചത് മോശയുടെ നേതൃത്വത്തെക്കുറിച്ചാണ്. ഒരിക്കലും മോശ ഇസ്രായേലിൻ്റെ ഒരു നേതാവായി മാറുവാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയല്ല. താൻ ഫറവോൻ്റെ പുത്രിയുടെ മകനായി കൊട്ടാരത്തിൽ ഊട്ടി വളർത്തപ്പെടുമ്പോൾ ഒരു നേതൃത്വ നിരയിലേക്ക് താൻ വരും എന്നൊരിക്കലും വിചാരിച്ചിരുന്നില്ല. എന്നാൽ നമുക്കറിയാം, ഫറവോൻ്റെ പുത്രി എന്ന നാമധേയത്തിൽ വിളിക്കപ്പെടുന്ന ഈ മോശ അവനൊരിക്കലും കൊട്ടാരത്തിൻ്റെ ഒരു അധികാരിയായി മാറുമെന്നോ അല്ലെങ്കിൽ കൊട്ടാരത്തിൻ്റെ അകത്ത് ഒരു വിശിഷ്ട കസേര കിട്ടും എന്നൊന്നും അവൻ മോഹിച്ചിരുന്ന ഇല്ലായിരിക്കാം. എന്തുമാകട്ടെ, പക്ഷേ ഇവിടെ അടുത്ത ഒരു മന്ത്രിയായിട്ട്, അടുത്ത ഒരു രാജാവായിട്ട്, അടുത്തൊരു ഫറവോനായിട്ട് ഉദയം ചെയ്യേണ്ട വ്യക്തിത്വം മോശയാണ്. എന്നാൽ ആ കൊട്ടാരത്തിൽ നിന്ന് മോശയെ ദൈവം വിളിച്ചു വേർതിരിക്കുകയാണ്. ശ്രദ്ധിച്ചേ, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി നമ്മുടെ പദവികൾ വിട്ടെറിയാൻ പറഞ്ഞാൽ നമ്മളിൽ എത്ര പേര് ആ പദവിയെ വിട്ടെറിയും? പലപ്പോഴും നമ്മുടെ പദവികൾ അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. എന്നാൽ മോശ ആ കൊട്ടാരത്തിൽ നിന്നിറങ്ങിയപ്പോൾ തൻ്റെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് താൻ ആ കൊട്ടാരം വിട്ടിറങ്ങുകയാണ്. എവിടേക്കാണ് യാത്ര? മരുഭൂമിയിൽ കൂടെയുള്ള ആ സഞ്ചാരം. തൻ്റെ പദവികൾ, അങ്ങനെ ആ മരുഭൂമിയിൽ കൂടെയുള്ള യാത്രയിൽ തിരഞ്ഞെടുക്കുന്നത് ഇസ്രായേലിൻ്റെ ഒരു നേതാവായിട്ടാണ്. നമുക്കറിയാം, ഇസ്രായേലിൻ്റെ നായകനായി തീരുവാൻ യാതൊരുവിധമായ ക്വാളിറ്റിയും തന്നിലില്ല. പക്ഷെ ദൈവം ഒരുവനെ കണ്ടാൽ, ദൈവം അവനെ തൊട്ടാൽ, ദൈവം ഒരുവനെ അഭിഷേകം ചെയ്താൽ തീർച്ചയായിട്ടും അവൻ്റെ ജീവിതത്തിൻ്റെ തലങ്ങൾക്കെല്ലാം മാറ്റം വരികയാണ്. നമ്മളറിയാതെ തന്നെ വൺ ബൈ വണ്ണായിട്ടുള്ളൊരു സ്ഥാനക്കയറ്റം ലഭിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ വാക്കുകൾക്ക് ഞാൻ അധികം ദൈർഘ്യം കൂട്ടുന്നില്ല, വേഗത്തിലിരിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചേ, ഈ ഭാഗം നാം ശ്രദ്ധിച്ച് വായിക്കുമ്പോൾ മോശ അങ്ങോട്ട് ചാടിക്കയറി ഞാനൊരു നേതാവാകാം, എന്നെക്കൊണ്ട് ഇതിനെല്ലാം കഴിയും എന്ന് പറഞ്ഞ ഒരു വ്യക്തിത്വമല്ല. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ സ്വയം പ്രഖ്യാപിത ദൈവികദാസന്മാരായി മാറ്റപ്പെടുന്നവർ ധാരാളമുണ്ട്. ഞാൻ ആരാണെന്നറിയാമോ? ഞാനൊരു അപ്പോസ്തലനാണ്, ഞാനൊരു റെവറൻ്റാണ്, ഞാനൊരു സുവിശേഷകനാണ്, ഞാൻ പ്രാർത്ഥനാ മനുഷ്യനാണ് എന്നൊക്കെ, ഞാൻ പ്രവാചകനാണ് എന്നൊക്കെയുള്ള ധാരാളം വീമ്പിളക്കുന്ന വ്യക്തിത്വങ്ങളെ എനിക്കറിയാം. അവരിൽ കൂടെ ഒന്നും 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 നടക്കാതെ വരുമ്പോൾ ഈ പ്രഭാതത്തിൽ ക്രിസ്തുവിൻ്റെ മുഖത്തേക്ക് നോക്കുന്ന എൻ്റെ വാത്സല്യ സ്നേഹനിധിയെ, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ദൈവത്തിന് നിങ്ങളെ മാറ്റുവാൻ കഴിയുമെന്നുള്ളതാണ്. ദൈവത്തിന് നിങ്ങളെക്കൊണ്ട് വൻ കാര്യങ്ങളെ ചെയ്യിക്കുവാൻ പ്ലാനുകളുണ്ട്. ആകയാൽ ദൈവത്തിൻ്റെ ആ വൻ കരങ്ങളിലേക്ക് നമ്മളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഇന്ന് രാത്രിയിൽ, ഈ പ്രഭാതത്തിൽ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവകൃപ നമ്മുടെ മേൽ പകരട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല സമയത്തിനായി സ്തോത്രം. ഈ രാത്രിയിലും അവിടുത്തെ സാന്നിധ്യം കർത്താവ്, ഈ പകലിലും അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിപ്പാൻ ഇടയാക്കിയതിനായി സ്തോത്രം. ഈ പ്രഭാതത്തിൽ നിൻ്റെ കുഞ്ഞുങ്ങളെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന വലിയ അനുഗ്രഹമാക്കി തീർക്കണം. സകല നന്മകളാൽ നിറയ്ക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.